നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി മത്തങ്ങ ഇഷ്ടമില്ലാത്ത ആൾക്കാരും കൂടി കഴിക്കും കേട്ടോ. അങ്ങനെ ഒരു മെഴുക്ക് പുരട്ടിയാണ് മത്തങ്ങ കൊണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കൂ, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഇങ്ങനത്തെ മത്തങ്ങ ഉണ്ടല്ലോ, നല്ല പഴുത്ത മത്തങ്ങയാണ്. അതിങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഇതുകൊണ്ട് വളരെ സ്വാദിഷ്ടമായൊരു മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. തോരനല്ല, നാളികേരമൊന്നും ഇടുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് മത്തങ്ങ ഇഷ്ടമില്ലാത്തവരും കൂടി വാരി വാരി കഴിക്കുന്ന ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുക നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ലോണം ഒരു 1/2 ടീസ്പൂൺ കടുക്, 1/4 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, അതുപോലെ തന്നെ ഒരു വറ്റൽമുളക്. അതൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. കടുകും ഉഴുന്നുപരിപ്പൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 ഇടത്തരം സവോള ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് സവോളയിലേക്ക് തന്നെ ഇട്ട് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. പോരെങ്കിൽ പിന്നെ ഇടാം. സവോള ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ, ഒന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ കേട്ടോ. വെയിറ്റ് ചെയ്യാം. അപ്പോൾ സവോള ഒന്ന് നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു 10-20 കുഞ്ഞുള്ളി കേട്ടോ, ഇതെന്തായാലും ചേർക്കണം, അവോയ്ഡ് ചെയ്യരുത്. വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കുക. ഇതും ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ഇടാം കേട്ടോ. ഒരു തക്കാളി ഇട്ട് കൊടുക്കണം, അതൊക്കെ അപ്പം ചെയ്യാം. ഇപ്പോൾ ഇതാ നമ്മുടെ കുഞ്ഞുള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ കാശ്മീരി ചില്ലി, എരിയുള്ള മുളക് പൊടി രണ്ടും കൂടി ഒരു 1/2 ടീസ്പൂൺ അത്ര തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കാരണം നമ്മൾ സാമ്പാർ പൊടിയാണ് അതിലേക്ക് ഇടുന്നത്. ഇനി ഒരു 1.5 ടേബിൾ സ്പൂൺ, ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. സാമ്പാർ പൊടിയായിട്ടിടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മല്ലിപ്പൊടി, അതുമാതിരി തന്നെ കുറച്ചധികം മുളക് പൊടി, അങ്ങനെ വേറെ വേറെ പൊടികളായിട്ട് സാമ്പാർ പൊടിയിലുള്ള ഉലുവാപ്പൊടി അങ്ങനെ ഇടാം. പക്ഷെ അതിനെക്കാട്ടിലൊക്കെ നല്ലത് ഇങ്ങനെ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ഇനി പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഇപ്പോൾ ഒരു 1-2 മിനിറ്റൊക്കെ ഈ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വലിയൊരു തക്കാളി, നല്ല ജ്യൂസുള്ള നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ, അതിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു 3-4 പച്ചമുളക് എരിക്കനുസരിച്ച് എടുത്തോളൂ.
ഇനി ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വഴന്ന് വരട്ടെ ആദ്യം ഇത് കേട്ടോ. ഇതിപ്പോൾ ഒരു ചപ്പാത്തിക്കറി കേട്ടോ, അടിപൊളി ചപ്പാത്തിക്കറി ആയി. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് കുറുക്കിയെടുത്ത് കഴിഞ്ഞാൽ. പക്ഷേ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ചപ്പാത്തിക്കറിയല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം ഇതിലേക്ക് തന്നെ വീണിട്ട് നന്നായിട്ട് വെന്ത് കിട്ടും. തുറന്ന് നോക്കാം. കണ്ടോ, ആ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് നന്നായിട്ട് കണ്ടോ വലിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു അടിപൊളി ചപ്പാത്തിക്കറി, പൂരിക്കറി, ചോറിന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന നീളത്തിൽ എന്തൊരു ഭംഗിയാ നോക്കൂ, അരിഞ്ഞു വെച്ചിരുന്ന മത്തങ്ങ. ഇനി അടി പിടിക്കുന്ന ചട്ടിയാണെങ്കിൽ മാത്രം ഒന്ന് വെള്ളം തളിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ ഇങ്ങനെ കുക്കറിലൊന്നും ഇത് വേവിക്കരുത്. മത്തങ്ങയുടെ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാൻ പാടില്ല. ജസ്റ്റ് വെള്ളം വേണമെങ്കിൽ ഒന്ന് തളിച്ച് കൊടുക്കാം, അത്ര മാത്രം മതി കേട്ടോ. വളരെ കുറച്ച്, ശരിക്കും പറഞ്ഞാൽ ഒരു 3 ടേബിൾ സ്പൂണൊക്കെ മതി. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. തുറന്ന് നോക്കാം. കണ്ടോ, നമ്മളുടെ അടപ്പിന്ന് ഇങ്ങനെ വെള്ളം ഇറങ്ങി വന്നിട്ട് ഒന്നും കൂടി വേവാനുണ്ട്. പക്ഷേ ഈ വെള്ളത്തിൽ തന്നെ കടന്ന് വെന്തോളും. അപ്പം നമുക്കിങ്ങനെ കഷ്ണങ്ങളോടെ കിട്ടും. പിന്നെ മത്തങ്ങയല്ലേ, വേവ് ഒരുപാട് വേവുള്ളതൊന്നല്ലല്ലോ. അപ്പോൾ ഒന്നും കൂടി അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മെഴുക്കുവരട്ടി ഇങ്ങനെ കഷ്ണങ്ങളൊക്കെ കണ്ടിട്ട് നല്ല ഭംഗിയിലുള്ള മെഴുക്കുവരട്ടിയാവും കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ പറയട്ടോ, ഇത് ഉഷാറാണല്ലോ ലതികയെ പറയും, എനിക്ക് ഉറപ്പുണ്ട്. ഇത് ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുത് കേട്ടോ. വെയിറ്റ് ചെയ്യാം. തുറന്ന് നോക്കാം. കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം. കണ്ടോ, മത്തങ്ങയൊക്കെ അസലായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് വല്ലാതെ ഇളക്കണ്ട കേട്ടോ. കരിവേപ്പില താത്ത, കരിവേപ്പില ഇങ്ങനെ ആക്കിയിട്ട് നമ്മളൊന്നിങ്ങനെ തട്ടിപ്പൊത്തി വയ്ക്കുക പറയില്ലേ, അങ്ങനെ ഒന്നിങ്ങനെ മൂടി വയ്ക്കുക. അപ്പോൾ ആ കരിവേപ്പിലയുടെയൊക്കെ മണം അങ്ങോട്ട് നന്നായിട്ട് വന്നോളും. കണ്ടോ, എന്താവും ഇതിൻ്റെ ടേസ്റ്റ് അറിയാം. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. കുഞ്ഞേ ഉള്ളി ഇടാൻ മറക്കരുത് കേട്ടോ. ഒരു കരിവേപ്പിൻ്റെ കൂടി വെക്കാം. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇനി കഴിക്കാൻ കാലത്തേക്കുണ്ടല്ലോ, ഒന്നും പറയണ്ട. എന്തായാലും ഉണ്ടാക്കി നോക്കണേ, ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ്. ഇപ്പം കണ്ടോ നമ്മുടെ മെഴുക്ക് പുരട്ടി കണ്ടോ, നല്ല കട്ടിയായിട്ട് നല്ലൊരു കോമ്പിനേഷനായിട്ടുണ്ട്. ചോറ് വിളമ്പിയിട്ടുണ്ട്. നമ്മുടെ മത്തങ്ങ മെഴുക്ക് പുരട്ടി നല്ലോണം വിളമ്പി കൊടുക്കാം.
അപ്പം മത്തങ്ങ ഇഷ്ടമില്ലാത്ത ആൾക്കാരും കൂടി കഴിച്ചോളൂ കേട്ടോ. ഉറപ്പായ കാര്യമാണ്. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഉരുട്ടാം. എന്തായാലും ഇതുണ്ടാക്കി നോക്കണം. എന്നിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. നല്ലൊരു ഉരുള കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയണില്ലേ എന്തുമാത്രം ടേസ്റ്റി ആവുമെന്ന്. എല്ലാവരും കഴിച്ചോളൂ. ശരിക്കും വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ഇത് കാണൂ, എന്നിട്ട് ഇതേപോലെ ഉണ്ടാക്കൂ, ഫീഡ്ബാക്ക്സ് അറിയിക്കൂ കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ ബൈ.